എവിടേക്കേ പോയിരുന്ന പിടുത്തമില്ല ദർശനം ഉദരിച്ചിറങ്ങിപ്പോ എന്തായിരുന്നു അങ്ങനെ കാലങ്ങൾക്ക് ശേഷം ഒരു ഞാനൊരു മരുഭൂമിയിൽ വെച്ച് ഉസ്താദിനെ കണ്ടു ആളില്ലാത്തൊരു സ്ഥലത്ത് ഞാൻ എന്റെ വണ്ടി മകനെ പോരുമ്പോ ഉസ്താദാണ് നടക്കുന്നത് എന്താണ് റബ്ബെ ആരായിരുന്നു ഉസ്താദ് ഒരു വെള്ളപ്പാത്രം കഴുത്തിൽ തൂക്കിയിട്ടിട്ടുണ്ട് പാലിയാണിത് വലിയ അലവാണിത് തൊടാത്ത വിഷയങ്ങളില്ല ശാസ്ത്രങ്ങൾ മുഴുവനും ചർച്ച ചെയ്ത ആളാണ് തർക്കശാസ്ത്രത്തിലും ഗോളശാസ്ത്രത്തിലും എല്ലാ ശാസ്ത്രത്തിലും വല്ലാത്ത പാണ്ഡിത്യമുള്ളവരാണ് അതിലൊക്കെ രചനകൾ നടത്തിയ വസാലിയാണ് എല്ലാം അള്ളാഭു വേണ്ടി ചെയ്തതുമാണ് അതുകൊണ്ടാണ് അവസാനം അവിടുത്തെ ജീവിതത്തിന്റെ സായം സന്ധിയിൽ അവിടെ വീട് വീട്സ് വിട്ട് ഇറങ്ങിപ്പോയി ൊക്കെ വെറുതെയായിപ്പോയി ബഹുമാനപ്പെട്ടിറങ്ങി ശിഷ്യൻ പറയുന്നു ഉസ്താദിനെ ഞാൻ കണ്ടപ്പോ ഞാൻ വണ്ടിയിൽ നിന്നിറങ്ങിയിട്ട് ഞാൻ അടുത്തു ചെന്നിട്ട് പറഞ്ഞു അലൈസീല ഈ ഭൂമിയിലൂടെ ഈ വെള്ളപ്പാത്രം ഒരു പക്കേറിനെ പോലെ കയ്യിലൊരു വടിയും പിടിച്ച് ഈ നടത്തത്തിനേക്കാൾ നല്ലത് തുടക്കത്തിലൊക്കെ പറഞ്ഞ വാക്കാണ് ഇൽമിനോളം ഒരു അമലില്ല ഇൽമ് പഠിപ്പിക്കുക പഠിക്കുക അത് മദ്രസയിലെ ഇൽമായിരുന്നാലും ദീനിയായ അറിവുകൾ പഠിക്കുക പഠിപ്പിക്കുക അതിന്റെ അത്ര ആഹുറത്തിൽ കൂലി കിട്ടുന്നൊരു അമലില്ല ഇതല്ലേ നിങ്ങൾ നമ്മെ പഠിപ്പിച്ചത് പിന്നെ ഇവിടെ ഇങ്ങനെ തെണ്ടി നടന്നത് കൊണ്ട് കാര്യമുണ്ടോ തലേകെട്ടുകാരായ നാനൂറ് ആളുകൾക്ക് ബഗ്ദാദിലെ പണ്ഡിതന്മാരിൽ നിന്നും അവിടുത്തെ ഉയർന്ന ആളുകളിൽ നിന്നും പ്രലേഖത്തുകാർ നാനൂറ് ശിഷ്യന്മാർക്ക് ഉസ്താദ് നടത്തുന്നത് ദൃക്സാക്ഷിയാണ് ഞാൻ ഇതങ്ങ് പറഞ്ഞപ്പോറിച്ചൊരു നോട്ടം തുറിച്ചു നോക്കിയിട്ട് അങ്ങ് കഴിയുകയാണ് മോനെ പറഞ്ഞത് ശരിയല്ലാത്തത് കൊണ്ടല്ല പക്ഷേ ഒരു കാര്യം تركت هوى ليلة بسعداء بمعزلي وعدت الى تسهيل اول منزلي ونغدد بي شواق مهلا فهذه േക്ക് കൊണ്ടുപോകട്ടെ കുറച്ചുപോലെ നന്നാക്കട്ടെ മരിക്കലല്ല അള്ളാഹുലേക്ക് കൊണ്ടുപോകൽ അത് ഒരു പക്ഷേ അറസ്റ്റിലേക്കായി കൊണ്ടുപോകുന്നത് നമ്മളൊന്ന് അള്ളാഹു ഒന്ന് സ്വീകരിക്കണം അതിനെ നമ്മുടെ കാൽവൊന്ന് അള്ളാഹുലേക്ക് വലിക്കണം അള്ളാഹു അല്ലെങ്കിൽ വലിയ നഷ്ടമാണ് മമ്മിനിങ്ങളെ ഒസാലിമാൻ പറഞ്ഞത് ഞാൻ കാലം ജീവിച്ചു മോനെ കുറെ രചനകൾ എഴുതി ഞാൻ എത്ര ഗ്രന്ഥങ്ങളാണ് എഴുതിയത് ഗ്രന്ഥങ്ങളുടെ പൂമ്പഹാരങ്ങളുണ്ടെന്നല്ലാതെ അത് പറയാനും പഠിപ്പിക്കാനും ആളുണ്ടെന്നതല്ലാതെ അത് അമൽ ചെയ്യാൻ അറിഞ്ഞില്ല ഇനി ഞാൻ അതിനൊരുങ്ങുന്നില്ല ഇത്ര നല്ല നല്ല നൂലുകളാണ് ഞാൻ ഉണ്ടാക്കിയത് ഞാൻ റസ്സാൽ നിന്ന നൂലുണ്ടാക്കുന്ന ആളെന്ന നേരം എന്ന് പറഞ്ഞാൽ നല്ല നെയ്ത്തിന് പറ്റിയ നല്ല വസ്ത്രങ്ങൾ ധരിക്കാൻ ഉണ്ടാക്കാൻ പറ്റിയ എത്രയോ കിതാബുകൾ അമലുകൾ ഉണ്ടാക്കാൻ പറ്റിയ കിതാബുകൾ ഞാൻ എഴുതി

പള്ളി ഉണ്ടാക്കുന്നത് നല്ലതാണ് ദർസ് നടത്തുന്ന കൂലി കിട്ടും അള്ളാഹു നമുക്ക് നൽകട്ടെ പക്ഷേ പക്ഷേ ഇതുകൊണ്ടൊക്കെ ഒരു വിഷയമുണ്ട് നമ്മളെ മനസ്സിൽ അങ്ങ് കുരുങ്ങിപ്പോയാസ് കൊറേയാണ് നടത്തുമ്പോ മുദരിസിന്റെ കൽപങ്ങ് മാറും അങ്ങനെയാണ് കുറെ നിസ്കരിക്കുമ്പോ കൽപങ്ക് മാറും കുറെ നോമ്പെടുക്കുമ്പോ കൽപങ്ങ് മാറും എങ്ങനെ മാറല് അതാണ് അള്ളാഹുവിന്റെ രംഗത്ത് നിന്നാണ് മാറുന്ന പിന്നെ അത് പേരുപരുമക്കായി മാറും അങ്ങനെ അതാണ് കിതാബ് ഒന്നോ ഭയങ്കര മഹബത്തായി വരും വേണ്ടി വേണ്ടിയാവൂല ആ മഹബത്ത് വല്ലാത്ത സന്തോഷാണ് ഏക അള്ളാഹുവിന് വേണ്ടിയാവൂല സന്തോഷം ഒരു മനസമാധാനായിരിക്കും പടച്ചവന് വേണ്ടി എന്നുള്ളത് മറന്നിട്ടുണ്ടാവും ഇമാമത്ത് ജോലി നല്ല സന്തോഷായിരിക്കും കുത്തുബോധുന്നത് സംഘടന പ്രവർത്തിക്കുന്നത് ഒക്കെ നല്ലതായിരിക്കും പക്ഷെ അതൊക്കെ അള്ളാഹുനു വേണ്ടി എന്നുള്ള ഓർമ്മ നമ്മൾ വിട്ടുപോകും അപ്പൊ പിന്നെ അതിന് കൂലി ഉണ്ടാവില്ല അതുകൊണ്ട് അവലു എല്ലാം കൂടെയാക്കുക പഴയ ഒരു പെണ്ണ് ലൈല എന്ന പെണ്ണിനെ അല്ലെങ്കിൽ എന്ന സ്നേഹിച്ച കാമുഖന്മാരുണ്ട് ആ ലൈല ലൈല എന്ന് പറഞ്ഞ് രാവും മകലും നടന്ന മജിനൂ ലൈല അയാളെ ചരിത്രത്തിൽ അയാള് ലൈലാ ലൈലൻ ലൈലല്ലാതെ മനസ്സിലില്ല അക്കെ ആറു വയസ്സായപ്പോണീല ആറ് വയസ്സിൽ ലൈല ലൈല ഒരു പെണ്ണിന്റെ പേരാ ലൈല നമ്മുൽ ഹവയിൽ അയാളെ പേര് ചെലവാക്കിട്ടുണ്ട് ഞാൻ വായിച്ചു എന്തൊക്കെയാണ് പറഞ്ഞു പക്ഷെ അയാൾ നമുക്ക് ഉൾക്കൊള്ളേണ്ട കുറെ കാര്യങ്ങൾ ചെക്കന്മാർക്ക് ഉൾക്കൊള്ളേണ്ടതെല്ലാം പറഞ്ഞു അയാൾ ഇന്ന് പഠിച്ചെടുക്കേണ്ട കുറെ കാര്യങ്ങൾ അയാൾ അങ്ങനാ ലൈല ബാപ്പ ബാപ്പത്തെ മോനെ ഇജി ഞാൻ ലൈല എന്ന് പറഞ്ഞെടുക്കല്ലെങ്കിലൊക്കെ ലൈല അവസാനം ബാപ്പതിന് പത്ത് പന്ത്രണ്ട് വയസ്സായിട്ട് ഇതിന് കൊരോധം കൂടാൻ കച്ചന ഒന്നുമില്ല ലൈല ഈ ഉള്ളൂ അങ്ങനെ ഇയാളെ ഇയാൾ പ്രകൃതിയാണ് ഇതിന് ഉഴുതിരിയായ സ്നേഹം എന്ന് പറയും ഉപാധി പറയാൻ പറ്റിയ സിനി അയാളെ ആരോ പറഞ്ഞു നിങ്ങൾ മക്കത്ത് കൊണ്ടുപോയിട്ട് ഈ കുട്ടിന്റെ ഒന്ന് കില്ല പിടിപ്പിച്ചിട്ട് ആരോപിച്ചീനെ മനസ്സിനീ ലൈല ഗോപൂല കുറച്ച് വെല്ലാൻ പറ്റ കേടുന്നു അങ്ങനെ എങ്ങനൊക്കെ കഷ്ടപ്പെട്ട് മക്കത്ത് കൊണ്ട് അല്ലാമായിട്ട് തീ പറയുന്നത് അങ്ങനെ കൊണ്ടുപോയിട്ട് കാപത്തിന്റെ കില്ല പിടിച്ചിട്ട് മോനെ പറയും ലൈലയുടെ സ്നേഹത്തിൽ നിന്ന് ഒഴിവാക്കിത്ത എന്ന് പറയും പാപ്പ ഞാനത് അർഹൂല ഞാൻ ദ്വർക്കില്ല എന്നെ കൊണ്ടാവൂല ദ്വാരക്കം എനിക്ക് ചിന്തിക്കാൻ കഴിയില്ല എല്ലാ മോനെ ദ്വാരക്കും മോനെ ദ്വാരക്കും കൊറേ പറഞ്ഞപ്പോ നല്ല കവിയാണ് അപ്പോഴേ പോലും വലിയ കവിയായിട്ടില്ല മൂബരാ പിടിച്ചിട്ട് ليل المحبين والذاكرين الهوى من بعد ما رقدوا نائمين على العيد المكبين يا رب لا تسلبن لهبها أبدا ويرهم الله عبدا قال أبينا ലാസ്റ്റ് ഒരിക്കലും അർത്ഥം പറയാൻ നമ്മള് മറ്റേ നേരം പോകും അവ കൊറേയാണ് വന്തു പറയാണ് പഠിച്ചോനെ ഞാൻ കണ്ടു പോന്നപ്പോ ലേലക്കു വല്ലോം പറ്റിക്കണമെന്നേ ഒരു അപകടം ഇല്ലാതെ എന്റെ കുട്ടീനോട് നേരക്ക് നിർത്തണേ അവളെ ഒരു ദുർഗം എങ്ങനെയുണ്ട് അവസാനത്തെ വരി എന്താ പഠിച്ചോനെ അവളോടുള്ള സ്നേഹ എന്റെ മനസ്സിൽ നീ മാറ്റല്ല ും എല്ലും ഈ ആമീം പറഞ്ഞോള്ളഹമ്മെ ഇതാണ് ലൈലയിൽ കുടുങ്ങി പോയ പൈസ് ഇമ്പ്രൂവിൽ കൈസല്ല പൈസ ഇമ്പ്രൂ പൈസ് വേറെ മുമ്പ് കഴിഞ്ഞു പോയ കുറെ കൊല്ലങ്ങൾ കഴിഞ്ഞു പോയ തമ്മാടിയ അയാളൊരു കവിയാണ് അത് ഇംബ്രൂവിൽ കഴിച്ചു ഇത് റസൂർ നാന്റെ ഉമ്മത്തിൽ ഹിതറ ഇരുന്നൂറ് കാലങ്ങളിൽ കഴിഞ്ഞു പോയ നല്ലൊരു കവിയാണ് കഥ പറഞ്ഞാൽ കുറെ പഠിക്കാനുണ്ട് അതിരിക്കട്ടെ ഇതാണ് ലൈല ഈ ലൈല നമുക്കുമുണ്ട് ആരാണ് ലൈല ദർസിനോട് താല്പര്യമാണ് പകരാസനിക്കു സലീം സലീം സമാപിക്ക് ഈ ഇരിക്കുന്ന ആലിമ്യങ്ങൾക്ക് അവർക്കൊക്കെ ലൈലാരാണ് ദർസാണ് അതാ സംഘടനയാണ് ചിലർക്ക് ലൈല ചിലർക്ക് കിതാബാണ് ലൈല അല്ല ലൈല അള്ള ലൈലയാകണം അപ്പോഴാണ് മനുഷ്യൻ നന്നാകുള്ളൂ കുമാരി കായി തിരിച്ചതാണത് ആയിനൈ മഹാത്തിൽ കഫിരി കാട്ടിലുള്ള കിട്ടണാമൃഗമത്തിന്റെ കണ്ണേ കാട്ടുപശുവിന്റെ കണ്ണാണ് മനുഷ്യനെ വശീകരിക്കുന്ന ഒരു കണ്ണാണ് കാട്ടുപശുവിന്റെ കണ്ണ് ഏറ്റവും ചെറുക്കുള്ള കണ്ണ് കാട്ടുപശുവിന്റെ കണ്ണാണ് കൃഷ്ണാമൃഗം എന്നും പറയും അതിന്റെ കണ്ണ് കണ്ടാൽ അതിൽ അതിൽ കുടുങ്ങിപ്പോകും ആളുകൾ ആ കണ്ണിന്റെ പ്രകൃതിയുള്ള സ്ത്രീകളും ഉണ്ടാകും അതിലും കുടുങ്ങിപ്പോകും കാട്ടുപശുവിന്റെ കണ്ണേ അന്നായിക്കുമാ എന്നിലേക്ക് നീ നോക്കല്ലേ കാരണം നീ എന്നെ നോക്കിയാൽ ഞാൻ എന്നെ കണ്ടാൽ നിന്നിൽ ഞാൻ കുടുങ്ങിപ്പോകും കാട്ടുപശുവിന്റെ കണ്ണേ എന്നെ നോക്കല്ല നീ എന്നെ നോക്കിയാൽ ഞാൻ നിന്നിൽ കുടുങ്ങിയാൽ എന്നെ നോക്കിക്കൊണ്ടിരിക്കുന്ന എന്റെ എന്നെ ഞാൻ പ്രേമിച്ച ലയിലയുണ്ട് മരുഭൂമി ലൈല കാത്തിരിപ്പുണ്ട് എന്നെ ആ ലയിലെ എന്റെ അരികിൽ റക്കീബായിട്ട് അവര് വല്ല ചിന്തയും അതുകൊണ്ട് കണ്ണേ എന്നെ നീ അതൊരു പെണ്ണാണ് അവളിൽ പെട്ടവരാണ് അധിക പേരും ദുന്യാവിന്റെ അടിമകളാണ് ആ ദുന്യാവിലേക്ക് ശ്രദ്ധിച്ചാൽ അവളുടെ കണ്ണിൽ പെട്ടുപോകുന്നതാണ് ആജ്ഞാവിനെന്ന് പ്രേമിച്ചാൽ ആഹ് വേണ്ടി പടച്ച് നമ്മുടെ ലൈലയുണ്ടല്ലോ ആ ഇവൻ ലൈലീതി ചിന്തിച്ചവനാണെന്ന് വേണ്ടി പോകുന്ന അടിമയായി പോകും ഞാൻ അതുകൊണ്ട് ദുന്യാവേ എന്നിലേക്ക് നോക്കല്ല ഇതാണ് സാലിഹിങ്ങളുടെ മനസ്സ് നമുക്ക് അങ്ങനല്ലെ നടക്കണം സന്തോഷത്തിൽ നടക്കണം പേരും പെരുമയും വാഗ് പറയണം നല്ല വായിൽ നിന്ന് പേര് കിട്ടണം നല്ല ഹതീബ് എന്ന പേര് കിട്ടണം നല്ല ഇമാം എന്ന പേര് കിട്ടണം നാട്ടിൽ പ്രമാണിയായി നടക്കണം സെക്രട്ടറി ആകണം പേര് കിട്ടണം പ്രസിഡന്റ് ആകണം പേര് കിട്ടണം ഇതല്ലേ തൊണ്ണൂറ് ശതമാനം അങ്ങനെയല്ലേ ലൈറ്റ് കെടുത്തിയിട്ട് നെഞ്ചത്ത് കൈവച്ചിട്ട് വേണം എന് മറുപടി പറയാൻ തൊള്ളവടായി കൊണ്ടായില്ല ഓരോരുത്തരും അവനവന്റെ മനസ്സിലേക്ക് മടങ്ങിയിട്ട് നെഞ്ചത്ത് കൈവെച്ചിട്ട് എന്റെ തെറിസ് എന്തിനാണ് എന്റെ വാൾ എന്തിനാണ് എന്റെ സംഘടനാ പ്രവർത്തനം എന്തിനാണ് എന്റെ റപ്പിന് വേണ്ടിയാണോ എങ്കിൽ എന്തെല്ലാമാണ് എന്റെ കയ്യിൽ നിന്നുണ്ടാകേണ്ടത് ഇതോർത്താൽ അപ്പൊ നമ്മുടെ ലൈലയാണ് മനുഷ്യൻ ഒരു പെണ്ണാണ് ലയിലെങ്കിൽ നമ്മുടെ തെറിസ് നമ്മുടെ ലൈലയാണ് നമ്മുടെ കിതാബ് നമ്മുടെ ലൈലയാണ് ഇങ്ങനെ കുറെ നല്ല പേരിലുള്ള വൃത്തികെട്ട ലൈലകളുണ്ട് ആ ലൈലയായിരുന്നു മോനെ അബൂബക്കറെ മൊസാലിയാവുന്ന എന്റെ മനസ്സിൽ ഒരു കാലത്ത് ഇങ്ങനത്തെ ലൈലകളായിരുന്നു ഇങ്ങനത്തെ സുരതകളായിരുന്നു തറക്കുത്തൂ ഞാൻ അതിനെ വലിച്ചെറിഞ്ഞു പോനെ ആ എനിക്ക് വേണ്ട ആ ശിഷ്യന്മാരെനിക്ക് വേണ്ട അവ്വലി മൻസിലി ആദ്യത്തെ ഫൗണ്ടേഷൻ ഒന്ന് ശരിയാക്കണം തൗഹീദൊന്ന് ശരിയാക്കണം صلوا عليه وسلموا تسليما اللهم صل وسلم وبارك عليه